ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
മുനിമാരുടെ ഉപദേശത്തെ തെല്ലും വകവയ്ക്കാതെ താൻ ശാസ്ത്രങ്ങളിൽ പഠിച്ചതിനെയൊക്കെ തൻ്റേതായ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. ഇതാണ് ഇന്ന് പല യുക്തിവാദികളും നിരീശ്വരവാദികളും ചെയ്യുന്നത്. അവർ എവിടെ നിന്നെങ്കിലും ഒക്കെ ഓരോ വാക്കുകൾ അല്ലെങ്കിൽ ഓരോ ശ്ലോകങ്ങൾ എടുത്തു പറഞ്ഞിട്ട്, കണ്ടോ നിങ്ങളുടെ വേദത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ പിന്നെ ഞങ്ങൾ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ അവർ അതിനെ ന്യായീകരിച്ച് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശരിയാം വണ്ണം അറിയാത്തവർക്കൊക്കെ ആശയക്കുഴപ്പം വരും. കാരണം നമ്മളാരും നമ്മുടെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥവും മുഴുവനായി പഠിച്ചിട്ടില്ല. അങ്ങനെ പഠിച്ച ആരെങ്കിലും ഇന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരു പക്ഷേ സന്യാസ വൃത്തി സ്വീകരിച്ച് ജീവിക്കുന്ന ഏതാനും ചിലർ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ടാകും. കാരണം അവർക്കത് മാത്രമാണ് അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അവരുടെ സമയം കൂടുതലും അവർ ചെലവഴിക്കുന്നത് ഇത്തരം പുസ്തകങ്ങൾ പഠിക്കാനും അതിനെ അവരുടേതായ രീതിയിൽ ഒന്ന് സംഗ്രഹിച്ചൊക്കെ എഴുതാനുമൊക്കെയാണ്. അങ്ങനെ ഒരുപാട് സന്യാസിമാർ അത്തരം സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗൃഹസ്ഥരായ നമ്മെ സംബന്ധിച്ച് ഇപ്പോഴാണ്, പ്രത്യേകിച്ച് ഈ യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് ഇത്രയെങ്കിലും നമുക്ക് ഈ നമ്മുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ അറിവ് കിട്ടിയത്. പല പ്രഭാഷണങ്ങളിലൂടെയും പിന്നെ ഇങ്ങനെയൊക്കെ അർത്ഥം പറയുന്നതിലൂടെയൊക്കെ കുറച്ചെങ്കിലും നമുക്ക് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആരെങ്കിലും എവിടെ നിന്നെങ്കിലും കോട്ട് ചെയ്ത് പറയുമ്പോൾ നമുക്കും കൺഫ്യൂഷനാണ്. അപ്പോൾ ആ ആശയക്കുഴപ്പം മാറ്റാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ഒന്നുകിൽ ആ ഗ്രന്ഥം വാങ്ങി നമ്മൾ തന്നെ പഠിക്കുക. കാരണം ഇന്ന് ഒരുവിധം ഗ്രന്ഥങ്ങളുടെയും വ്യാഖ്യാനം സഹിതം ലഭ്യമാണ്. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ട്, എനിക്കിത് അറിയണം എന്നാണെങ്കിൽ സ്വന്തമായി പുസ്തകം വാങ്ങി പഠിക്കുക. അതല്ല എങ്കിൽ ഇത് ശരിക്കും പഠിച്ച ഏതെങ്കിലും ഒരാചാര്യൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമോ, അല്ലെങ്കിൽ എന്താണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇനി ഇതൊന്നുമല്ലെങ്കിൽ ആ യുക്തിവാദികൾ ഇതൊക്കെ വളച്ചൊടിക്കുന്നതാണ്, അവരുടെ ഉദ്ദേശം ഇതിനെ ഇല്ലായ്മ ചെയ്യലാണ് എന്ന് മനസ്സിലാക്കി അതിനെ അവഗണിച്ചേക്കുക. നമ്മൾ പഠിക്കേണ്ടത് പഠിച്ച് അത് മനനം ചെയ്ത് ജീവിതത്തിൽ പകർത്തുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വേനൻ ഒരു രാജാവാണ്, ക്ഷത്രിയനാണ്. അപ്പോൾ സ്വാഭാവികമായും ചെറുപ്പത്തിൽ ശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. പക്ഷേ ആ പഠിച്ചതിനെയൊക്കെ വളച്ചൊടിച്ചിട്ട് തൻ്റേതായ രീതിയിൽ സമർത്ഥിക്കുകയാണ്. അതായത് പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈശ്വരനെ പൂജിക്കണം എന്ന് പറഞ്ഞല്ലോ, പക്ഷെ നമ്മുടെ ശാസ്ത്രം പറയുന്നു എല്ലാം രാജാവാണ് എന്ന്. അതാണ് 26, 27 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നത്. വിഷ്ണുഃ വിരിഞ്ചഃ വിഷ്ണുർവിരിഞ്ചോ ഗിരിശഃ ഗിരിശ ഇന്ദ്രഃ ഇന്ദ്രോ വായുഃ യമഃ വായുർയമോ രവിഃ പർജന്യഃ പർജന്യോ ധനദഃ സോമഃ ക്ഷിതിഃ അഗ്നിഃ അപാം പതിഃ ക്ഷിതിരഗ്നിരപാം പതിഃ. 27 ഏതേ ച അന്യേ ച അന്യേ ച വിബുധാഃ പ്രഭവഃ പ്രഭവോ വരശാപയോഃ ദേഹേ ഭവന്തി നൃപതേഃ സർവദേവമയഃ സർവദേവമയോ നൃപഃ. ഇവിടെ പറയുന്നത് വിഷ്ണു, വിരിഞ്ചൻ ബ്രഹ്മാവ്, ഗിരീശൻ ശിവൻ, ഇന്ദ്രൻ, വായു, യമൻ, രവി എന്നാൽ സൂര്യൻ, പർജന്യഹ മേഘം. പൊതുവെ ഇന്ദ്രനെയാണ് മഴയുടെ ദേവനായിട്ട് കണക്കാക്കുന്നത്. പക്ഷെ ഇവിടെ പർജന്യൻ എന്ന് മഴയുടെ ദേവനായിട്ട് വേറെ തന്നെ ഒരു ദേവനെ പറയുകയാണ്. അതാണ് പർജന്യഹ. ധനദഃ കുബേരൻ, സോമഃ ചന്ദ്രൻ, ക്ഷിതിഹി ഭൂമി, അഗ്നിഹി അഗ്നിദേവൻ, അപാംപതിഹി എന്നാൽ വരുണൻ. അതായത് ഇങ്ങനെയൊരു കാര്യം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഏതേച്ച അന്യേച്ച, ഇപ്പോൾ ഈ പറഞ്ഞ ദേവന്മാരും മറ്റുള്ളവരും വരശാപയോഹോ വരം കൊടുക്കാനും ശാപം കൊടുക്കാനും പ്രഭവഃ സമർത്ഥരാണ്. ഇത്തരത്തിലുള്ള വിബുധാഹ ദേവന്മാരെല്ലാം നൃപതേഹേ ദേഹേ ഒരു രാജാവിൻ്റെ ശരീരത്തിൽ ഭവന്തി ഉണ്ട്. അങ്ങനെയെങ്കിൽ ആ നൃപഹ രാജാവ് സർവദേവമയഃ സർവദേവസ്വരൂപനാണ്. അങ്ങനെയെങ്കിൽ ഞാനല്ലേ ഈശ്വരൻ? ഇതാണ് വേനന്റെ ന്യായീകരണം. ഇവിടെയാണ് നമ്മൾ ശാസ്ത്രങ്ങളെ വളച്ചൊടിക്കുന്ന യുക്തിവാദികളുമായിട്ട് ഈ വേനനെ നമുക്ക് താരതമ്യം ചെയ്യേണ്ടത്.
അവർ അവർക്കാവശ്യമുള്ളതിനെ മാത്രം എടുത്തിട്ടാണ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഈശ്വര വിശ്വാസികളുടെ പല വിശ്വാസത്തെയും അവർ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഒരിക്കലും ശാസ്ത്രത്തിൽ ഇത് മാത്രമായിരിക്കില്ല പറഞ്ഞിരിക്കുക. അതായത് എങ്ങനെയുള്ള രാജാവ് അതാദ്യം പറയും. ശരിയായ ക്ഷത്രിയൻ, അതായത് സ്വന്തം ബലം മറ്റുള്ളവരുടെ നന്മയ്ക്ക് ഉപയോഗിക്കുന്നതാരോ അവനാണ് ക്ഷത്രിയൻ. ഇങ്ങനെ പ്രജാസംരക്ഷണത്തിൽ സദാ ജാഗരൂകനായിരിക്കുന്ന ഏറ്റവും നല്ല ഉദാഹരണം ശ്രീരാമചന്ദ്രൻ. അങ്ങനെ ശ്രീരാമചന്ദ്രനെ പോലെ അല്ലാതെയും ഉണ്ട് ശിബി മഹാരാജാവ്, അങ്ങനെ ഒരുപാട് രാജാക്കന്മാരുടെ കഥകളൊക്കെ നമുക്ക് കേൾക്കാം. ഇത്തരത്തിലുള്ള രാജാക്കന്മാർ ഈ ദേവന്മാർക്ക് തുല്യമാണ്, അങ്ങനെ പറയാം. പക്ഷേ ആ പറഞ്ഞതിനെ ഒന്നും ഇവിടെ പറയാതെ ഈ ദേവന്മാർ രാജാവിൻ്റെ ശരീരത്തിലുണ്ട്, അതുകൊണ്ട് രാജാവ് ഇവർക്ക് തുല്യനാണ് എന്ന ആ ഭാഗം മാത്രം ഇങ്ങോട്ട് അടർത്തിയെടുത്തു. ഇത് തന്നെയാണ് ഇന്നത്തെ യുക്തിവാദികളും ചെയ്യുന്നത്. അത്തരത്തിലുള്ളവരുടെ കെണിയിൽ പോയി പെടരുത്. പലരും ഇതൊക്കെ വായിച്ചിട്ട് അയ്യോ അതെന്താ അങ്ങനെ പറയുന്നത്, ഞങ്ങൾക്കാകെ കൺഫ്യൂഷനായി എന്ന് പറയുന്നു. അതിൽ നിങ്ങളെ പെടുത്തുന്നതിലൂടെ, നിങ്ങളെ ഈ ആശയക്കുഴപ്പത്തിൽ പെടുത്തുന്നതിലൂടെ അവർ വിജയിക്കുകയാണ്. ദയവ് ചെയ്ത് ഒരു കാര്യം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് ഈ സനാതനധർമ്മത്തെ വഴിതെറ്റിക്കാനുള്ളവരുടെ പോസ്റ്റാണ്. പിന്നെ എന്തിനത് വായിക്കുന്നു? അത് വിട്ടുകളയുക. അവരുടെ ഉദ്ദേശം നിങ്ങളെ പോലുള്ളവരെ ചുറ്റിക്കുകയാണ്, വഴിതെറ്റിക്കുകയാണ്, ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ, പാഠങ്ങൾ സനാതനധർമ്മത്തെ നല്ല രീതിയിൽ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഗുരുക്കന്മാരുടെ ക്ലാസ്സുകൾ മാത്രം കേൾക്കുക. എന്തിനാണ് ഈ വഴിതെറ്റിക്കുന്നവരുടെ ക്ലാസ്സുകളും അല്ലെങ്കിൽ അവരുടെ പോസ്റ്റുകളും പോയി കേൾക്കുന്നത്? എന്നിട്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് പകരം അവർ നിങ്ങളിൽ കുത്തിവെക്കുന്ന ഈ ആശയക്കുഴപ്പവും തലയിൽ കൊണ്ട് നടന്നിട്ട് അയ്യോ അതെന്താ അവരങ്ങനെ പറഞ്ഞത് എന്ന് എന്തിനു വെറുതെ സമയം കളയണം? നല്ല നല്ല ക്ലാസ്സുകൾ ഇവിടെ കിട്ടുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരം ആളുകളുടെ വലയിൽ പോയി വീഴുന്നത്? അത് ചിന്തിക്കാനുള്ള വിവേചന ബുദ്ധി നമുക്കുണ്ടാവണം. അതുകൊണ്ട് ഇത്തരം വേനന്മാരുടെ ചതിക്കുഴികളിൽ പെടാതിരിക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട പോസ്റ്റുകൾ മാത്രം വായിക്കുക.
അല്ലാത്തതിനെയൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ അറിയാതെ അത് വരുന്നുവെങ്കിൽ അതിനെ അവഗണിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇത് മുഴുവൻ വായിക്കുകയും ചെയ്യും, എന്നിട്ട് ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യും. അത് നിങ്ങളുടെ തെറ്റാണ്. ഇവരൊക്കെ അഭിനവ വേനന്മാരാണ്, അതായത് ഇന്നത്തെ കാലത്തെ വേനന്മാരാണെന്ന് മനസ്സിലാക്കുക, ആ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മൾ എല്ലാവരും പറയുന്നതും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു വാക്യമാണ്, ശ്രുതിവാക്യമാണ് മാതാ പിതാ ഗുരു ദൈവം. പക്ഷെ എങ്ങനെയുള്ള മാതാവ്, എങ്ങനെയുള്ള പിതാവ്, എങ്ങനെയുള്ള ഗുരുവാണ് ദൈവം? അതും കൂടെ മനസ്സിലാക്കണം. സ്വന്തം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാതെ ഭാര്യ അധ്വാനിച്ച് കിട്ടുന്നത് ഭാര്യയുടെ മുടിക്കുത്തിന് പിടിച്ച് വാങ്ങിച്ചിട്ട് അതുകൊണ്ടുപോയി കള്ളുകുടിച്ച് വീണ്ടും വന്ന് ഭാര്യയെയും മക്കളെയും തല്ലുന്ന പിതാവല്ല ദൈവം. ഒരു കുടുംബനാഥന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും പാലിച്ചുകൊണ്ട് ഭാര്യയ്ക്കും മക്കൾക്കും യഥാർത്ഥത്തിൽ ഒരു ഈശ്വരനെ പോലെ സംരക്ഷകൻ ആകുന്ന ആ പിതാവ്, അങ്ങനെ ഒരു പിതാവുണ്ടെങ്കിൽ ആ ആളാണ് ദൈവം. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ മടിക്കാത്ത അമ്മയല്ല ദൈവം. മക്കൾക്കു വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് മക്കളെ നല്ല രീതിയിൽ വളർത്താൻ എല്ലാ രീതിയിലും അവരെ ഉപദേശിച്ചും ഗുണദോഷിച്ചും കൂടെ നടന്ന് അവരെ നല്ലൊരു പൗരനാക്കി മാറ്റുന്ന ആ അമ്മയാണ് ദൈവം. തൻ്റെ ശിഷ്യൻ തന്നേക്കാളും വലുതാകുന്നത് സന്തോഷത്തോടെ കണ്ടു നിൽക്കുന്ന ഗുരുവാണ് ദൈവം. അതുകൊണ്ട് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും എല്ലാ ഗുരുക്കന്മാരും എന്നെടുക്കരുത്. അതിനും ഒരു അർഹതയുണ്ട്. ഈശ്വരതുല്യം പ്രവർത്തിക്കുന്ന അച്ഛൻ, അതുപോലെ പ്രവർത്തിക്കുന്ന അമ്മ, അതുപോലെ പ്രവർത്തിക്കുന്ന ഗുരു, ഇവരാണ് ദൈവം. ഇവിടെ വേനനും ഇതിനെ ആകെ വളച്ചൊടിക്കുകയാണ്. സത്യസന്ധനായിട്ടുള്ള നീതിമാനായിട്ടുള്ള പ്രജാക്ഷേമതൽപരനായ ഒരു രാജാവുണ്ടെങ്കിൽ ആ രാജാവ് ഈ പറഞ്ഞ ദേവന്മാർക്ക് തുല്യനാണ്. അതാണ് അതിനർത്ഥം. പക്ഷെ അതിനെ വളച്ചൊടിക്കുകയാണ് വേനൻ.
വിഷ്ണുർവിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുർയമോ രവി പർജന്യോ ധനദ സോമ ക്ഷിതിരഗ്നിരപാംപതി ഏതേ ചാന്യേ ച വിബുധാ പ്രഭവോ വരശാപയോ ദേഹേ ഭവന്തി നൃപതേ സർവദേവമയോ നൃപ.
ഇങ്ങനെ എല്ലാ ദേവന്മാരും ഞാനാണ് എങ്കിൽ എന്നെ തന്നെ പൂജിക്കണം എന്ന് വേനൻ വീണ്ടും പറയുന്നു. 28-ാമത്തെ ശ്ലോകം. തസ്മാത് മാം തസ്മാൻ മാം കർമ്മഭിഃ വിപ്രാഹ കർമ്മഭിർവിപ്രാ യജധ്വം ഗതമത്സരാഹ ബലിം ച മഹ്യം ഹരത മത്തഃ അന്യഃ മത്തോ അന്യഃ കഹ അഗ്രഭുക് കോ അഗ്രഭുക് പുമാൻ. ഹേ വിപ്രാഹ, അതുകൊണ്ട് ബ്രാഹ്മണരെ, തസ്മാത് അതുകൊണ്ട്, ഗതമത്സരാഹ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതൊക്കെ വിടൂ, എന്നോടുള്ള സ്പർദ്ധ വിട്ടിട്ട് കർമ്മഭിഹി നിങ്ങളുടെ കർമ്മങ്ങളെ കൊണ്ട് മാം യജധ്വം എന്നെ ആരാധിക്കൂ, മഹ്യം എനിക്കായിക്കൊണ്ട് ബലിം ച എല്ലാ തരത്തിലുള്ള ബലിയെയും ഹരത അർപ്പിക്കുവിൻ. അഗ്രഭുക് എല്ലാ ദേവന്മാരുടെയും മുന്നിൽ നിൽക്കുന്ന ആരാധ്യനായ പുമാൻ പുരുഷൻ മത്തഹ എന്നിൽ നിന്നും അന്യഹ മീതയായിട്ട് അല്ലെങ്കിൽ അന്യനായിട്ട് കഹ വേറെ ആരാ ഉള്ളത്? നിങ്ങളുടെ കൺമുന്നിൽ ഒരു രാജാവായി ഞാൻ ഇരിക്കുമ്പോൾ എന്നേക്കാളും വലിയ ആരാധ്യ പുരുഷൻ വേറെ ആരാണ് നിങ്ങൾക്കുള്ളത്? അതുകൊണ്ട് എന്നെ പൂജിക്കൂ, എന്നെ ആരാധിക്കൂ, വേണമെങ്കിൽ എൻ്റെ ഛായാചിത്രം വെച്ച് നന്നായിട്ട് പൂജിച്ചോളൂ.
തസ്മാൻ മാം കർമ്മഭിർവിപ്രാ യജധ്വം ഗതമത്സരാഃ ബലിം ച മഹ്യം ഹരത മത്തോന്യ കോഗ്രഭുക് പുമാൻ.
മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുകയാണ് 29-ാമത്തെ ശ്ലോകം. ഇത്തം വിപര്യയമതിഃ പാപീയാൻ ഉത്പഥം പാപീയാൻ ഉത്പഥം ഗതഃ അനുനീയമാനഃ തത് യാജ്ഞാം അനുനീയമാനസ്തദ് യാജ്ഞാം ന ചക്രേ ഭ്രഷ്ടമംഗളഃ. ഇത്തം ഇപ്രകാരം വിപര്യയമതിഃ വിപരീത ബുദ്ധിയാർന്നവനും പാപീയാൻ പാപം മുഴുത്തവനും ഉത്പഥം അബദ്ധമാർഗത്തെ ഗതഃ അവലംബിച്ചവനും ഭ്രഷ്ടമംഗളഃ നന്മ കെട്ടവനുമായിട്ടുള്ള അവൻ അനുനീയമാനഃ പല രീതിയിൽ അനുനയിക്കപ്പെട്ടിട്ടും തത് യാജ്ഞാം ഈ മുനിമാരുടെ അഭ്യർത്ഥനയെ ന ചക്രേ അംഗീകരിച്ചില്ല. അപ്പോഴും തൻ്റേതായ രീതിയിൽ വേദങ്ങളെ മുഴുവൻ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ പോലും വളച്ചൊടിച്ചിട്ട് താനാണ് ഈശ്വരൻ എന്ന് വാദിക്കുകയാണ്, സമർത്ഥിക്കുകയാണ് വേനൻ ചെയ്തത്.
ഇത്തം വിപര്യയമതി പാപീയാനുത്പഥം ഗത അനുനീയമാനസ്തദിയാജ്ഞാം ന ചക്രേ ഭ്രഷ്ടമംഗള.
30-ാമത്തെ ശ്ലോകം. ഇതി തേ അസത്കൃതാഃ തേന തേ അസത്കൃതാസ്തേന ദ്വിജാഃ പണ്ഡിതമാനിന ഭഗ്നായാം ഭവ്യയാജ്ഞായാം തസ്മൈ വിദുരാ ചുക്രുധുഃ. ഹേ വിദുര, ഇതി ഇപ്രകാരം, പണ്ഡിതമാനിന താൻ വലിയ പണ്ഡിതനാണ് എന്ന് സ്വയം അങ്ങ് ധരിച്ചു വച്ചിരിക്കുക. അതിനെ സമർത്ഥിക്കാൻ തനിക്കാവശ്യമുള്ള ശ്ലോകങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞ് ഇതൊക്കെയാണ് താൻ എന്ന് സമർത്ഥിക്കുക. ഇങ്ങനെ താനൊരു ജ്ഞാനിയാണെന്ന് ഊറ്റം കൊണ്ടിരിക്കുന്ന തേന അവനാൽ അസത്കൃതാഹ അനാദരിക്കപ്പെട്ട തേ ദ്വിജാഹ ആ ഋഷിമാർ ഭവ്യയാജ്ഞായാം അവരുടെ ആ അനുനയ അഭ്യർത്ഥന ഭഗ്നായാം തകർന്നു പോയപ്പോൾ തസ്മൈ അവൻ്റെ നേർക്ക് ശക്തമായിട്ട് ചുക്രുധുഹു കോപിച്ചു. നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ പരിഹസിച്ചെന്നതുപോലെ അവരുടെ അറിവിനെ പോലും നിസ്സാരവത്കരിച്ചുകൊണ്ട് തനിക്കിതൊക്കെ അറിയാം എന്നൊക്കെ പറയുന്നതാണ് ഇത്തരക്കാരുടെ ഒരു രീതി. അപ്പോൾ അങ്ങനെ വേനനാൽ അപമാനിക്കപ്പെട്ടതായിട്ട് അങ്ങനെയും കൂടെ തോന്നിയ സമയത്ത് ഈ മുനിമാർ ശക്തമായിട്ട് അവൻ്റെ നേർക്ക് കോപിച്ചു.
ഇതി തേ അസത്കൃതാസ്തേന ദ്വിജാ പണ്ഡിതമാനിനാ ഭഗ്നായാം ഭവ്യയാജ്ഞായാം തസ്മൈ വിദുരാ ചുക്രുധു.
31-ാമത്തെ ശ്ലോകം. ഹന്യതാം ഹന്യതാം ഏഷഃ ഹന്യതാമേഷ പാപഃ പ്രകൃതിദാരുണഃ ജീവൻ ജഗത് അസൗ ആശു ജഗദസാവാശു കുരുതേ ഭസ്മസാധ്രുവം. പ്രകൃതിദാരുണഃ പ്രകൃത്യാ ക്രൂരനായിട്ടുള്ള ഇവനെ ഇനി മാറ്റാൻ സാധ്യമല്ല. അതുകൊണ്ട് ഏഷഃ പാപഃ ഈ പാപി ഹന്യതാം ഹന്യതാം തികച്ചും കൊല്ലപ്പെടേണ്ടവനാണ്. ഇവൻ ഒരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല. മാത്രമല്ല അസൗ ഇവൻ ജീവനോടെ ഇരുന്നാൽ ആശു വളരെ പെട്ടെന്ന് ജഗത് ഈ ലോകത്തെ തന്നെ ഇവൻ ഭസ്മസാത് കുരുതേ ചുട്ടു ചാമ്പലാക്കി മാറ്റുന്നതാണ് ധ്രുവം, ഒരു സംശയവും വേണ്ട. ഇത് ഇവനെ മാത്രമല്ല, ഇവൻ തൻ്റെ ചുറ്റിലുമുള്ളവരെ കൂടെ നശിപ്പിച്ചേ അടങ്ങുള്ളൂ. അതുകൊണ്ട് ഇവനെ പോലൊരു പാപിയെ ഇനി വച്ചേക്കരുത്.
ഹന്യതാം ഹന്യതാമേഷ പാപപ്രകൃതിദാരുണ ജീവൻ ജഗദസാവാശു കുരുതേ ഭസ്മസാധ്രുവം.
32-ാമത്തെ ശ്ലോകം. ന അയം അർഹതി അസദ്വൃത്തഃ നായമർഹത്യസദ്വൃത്തോ നരദേവ വരാസനം യഹ അധിയജ്ഞപതിം യോ അധിയജ്ഞപതിം വിഷ്ണും വിനിന്ദതി അനപത്രപഃ വിനിന്ദത്യനപത്രപഃ. അസദ്വൃത്തഃ സ്വതവേ ദുർവൃത്തനായ അയം ഇവൻ നരദേവ വരാസനം, ആ രാജസിംഹാസനത്തിന്റെ പേര് തന്നെ നരദേവൻ, നരന്മാരിൽ ദേവതുല്യനായിരിക്കുന്നവർക്ക് അർഹിക്കുന്ന വരമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള സിംഹാസനം, അതാണ് ശരിയായ രാജസിംഹാസനം. അങ്ങനെയുള്ള ഒരു സിംഹാസനത്തെ ഇവനെ പോലുള്ളവൻ ന അർഹതി അർഹിക്കുന്നില്ല. മാത്രമല്ല യഹ ഇവൻ അനപത്രപഹ നിർലജ്ജനായിട്ട് അധിയജ്ഞപതിം യജ്ഞങ്ങളുടെ അധീശ്വരനായ വിഷ്ണു മഹാവിഷ്ണുവിനെ വിനിന്ദതി അധിക്ഷേപിക്കുന്നു. എല്ലാ അർത്ഥത്തിലും എങ്ങനെ നോക്കിയാലും ഇവന് യാതൊരർഹതയും ഈ സിംഹാസനത്തിലിരിക്കാൻ ഇല്ല തന്നെ.
നായമർഹത്യസദ്വൃത്തോ നരദേവ വരാസനം യോ അധിയജ്ഞപതിം വിഷ്ണും വിനിന്ദത്യനപത്രപ.
ഈ ലോകത്ത് നമുക്ക് വരുന്ന എല്ലാ ഐശ്വര്യങ്ങളും ആ ഈശ്വരന്റെ അനുഗ്രഹത്താലാണ്. എന്നിട്ട് അതേ ഈശ്വരനെ നിന്ദിക്കുക എന്ന് പറയുന്നത് അത്രയും ദുഷ്ടന്മാർ മാത്രമേ അത് ചെയ്യുകയുള്ളൂ. അതാണ് 33-ാമത്തെ ശ്ലോകം. കഹ വാ ഏനം കോ വാ ഏനം പരിചക്ഷീത വേനം ഏകം ഋതേ അശുഭം വേനമേകം ഋതേ അശുഭം പ്രാപ്തഃ ഈദൃശം ഐശ്വര്യം ഈദൃശമൈശ്വര്യം യദനുഗ്രഹഭാജനഃ. യദനുഗ്രഹഭാജനഃ, യാതൊരു ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭവിച്ചിട്ടാണോ ഒരു വ്യക്തിക്ക് ഈദൃശം ഐശ്വര്യം, ഇങ്ങനെയുള്ള രാജ ഐശ്വര്യത്തെയൊക്കെ പ്രാപ്തഃ കിട്ടുന്നത്. എന്നിട്ട് കോവ ആരെങ്കിലും, എന്നിട്ട് പറയുകയാണ് ഇവനല്ലാതെ അശുഭം ഏനം അശുഭനായിട്ടുള്ള ഈ ഏനം ഏകം വേനം, ഈ ഒരേ ഒരു വേനം ഋതേ, വേനനല്ലാതെ, അതായത് ഇത്തരത്തിലുള്ള ഒരു മഹാദുഷ്ടന് മാത്രമേ തനിക്ക് ലഭിച്ച രാജ ഐശ്വര്യം ആ ഈശ്വരന്റെ അനുഗ്രഹത്താലാണെന്ന് കാണാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഇവനെപ്പോലുള്ളവർക്ക് മാത്രമേ ഈശ്വരനെ നിന്ദിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത ആരെങ്കിലും ഭഗവാനെ പരിചക്ഷീത, അനാദരിക്കുമോ? ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഈ ലോകത്ത് നമുക്ക് ഓരോന്ന് വന്നു ചേരുന്നത്, നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കാത്തവൻ ദുഷ്ടൻ തന്നെയാണ്.
കോ വൈനം പരിചക്ഷീത വേനമേകമൃതേ ശുഭം പ്രാപ്ത ഈദൃശമൈശ്വര്യം യദനുഗ്രഹഭാജന.
34-ാമത്തെ ശ്ലോകം. ഇത്തം വ്യവസിതാ ഹന്തും ഋഷയഃ ഹന്തും ഋഷയോ രൂഢമന്യവഃ നിജഘ്നുഃ ഹുങ്കൃതൈഃ വേനം നിജഘ്നുർഹുങ്കൃതൈർവേനം ഹതം അച്യുതനിന്ദയാ ഹതമച്യുതനിന്ദയാ. ഋഷയഃ ഋഷിമാർ, ഇത്തം ഇപ്രകാരം, ഹന്തും വ്യവസിതാഹ അവനെ വധിക്കുവാൻ ഉറപ്പിച്ചു. അങ്ങനെ ഉറപ്പിച്ചിട്ട് തങ്ങളുടെ കോപത്തെ രൂഢമന്യവഹ അതിനെ വ്യക്തമാക്കിക്കൊണ്ട്, അല്ലാതെ അതിനെ അടക്കി പിടിച്ച് പുറമേക്ക് ചിരിക്കുകയോ ഒന്നുമല്ല, തങ്ങൾക്ക് തീരാത്ത കോപം നിന്നോടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇനി എങ്ങനെയുള്ള വേനം അച്യുതനിന്ദയാഹതം, ഭഗവാനെ അവഹേളിച്ചതിലൂടെ അല്ലെങ്കിലേ മരിച്ചു കഴിഞ്ഞ ഒരു ശവമായി കഴിഞ്ഞ. അപ്പോൾ ഈശ്വര നിന്ദ ചെയ്യുന്നവരൊക്കെ തന്നെ ഒരു തരത്തിൽ നടക്കുന്ന ശവങ്ങളാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ സ്വയമേവ ഹനിക്കപ്പെട്ടിരുന്ന വേനം, ആ വേനനെ ഹുങ്കൃതൈഹി തങ്ങളുടെ ഹുങ്കാര പ്രയോഗത്താൽ നിജഘ്നുഹു ആ നിമിഷം അവനെ വധിച്ചു. അവരുടെ യോഗവിദ്യയാൽ അവർ ചില പ്രയോഗങ്ങൾ നടത്തിയിട്ടാണ് വേനനെ വധിക്കുന്നത്. എന്നാൽ ഈശ്വര നിന്ദയാൽ അവൻ മരിച്ചു കഴിഞ്ഞതാണ്. ഇങ്ങനെ വെറുതെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന ഒരു ശരീരം എന്ന് മാത്രമേ ഉള്ളൂ. നടക്കുന്ന ശവങ്ങളെ പോലെയാണ് ഈശ്വര നിന്ദ ചെയ്യുന്നവർ. കാരണം ആ ശ്വസിക്കുന്ന ശ്വാസമേ ഈശ്വരനാണ്, പ്രാണൻ തന്നെ ഈശ്വരനാണ്. എന്തിന് താനായിരിക്കുന്ന ജീവനേ ഈശ്വരനാണ്. ആ ജീവനെ നിന്ദിക്കുന്നവൻ അവനവനെ നിന്ദിക്കുന്നവനാണ്. ആത്മനിന്ദ ചെയ്യുന്നവൻ മരിച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളവരെ പ്രത്യേകിച്ച് വധിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ആ ശരീരവും നിശ്ചലമാക്കേണ്ടതുണ്ട് എന്നതിനാൽ അവരുടെ ഹുങ്കാര ശബ്ദം കൊണ്ട് വേനനെ നിശ്ചേഷ്ടനാക്കി തീർത്തു.
ഇത്തം വ്യവസിതാ ഹന്തുമൃഷയോ രൂഢമന്യവ നിജഘ്നുർഹുങ്കൃതൈർവേനം ഹതമച്യുത നിന്ദയാ.
35-ാമത്തെ ശ്ലോകം. ഋഷിഭിഃ സ്വ ആശ്രമപദം സ്വാശ്രമപദം ഗതേ പുത്രകളേവരം സുനീധാ പാലയാമാസ വിദ്യായോഗേന ശോചതി. ഇങ്ങനെ വേനനെ നിശ്ചേഷ്ടനാക്കിയിട്ട് ഋഷിഭിഹി ഋഷിമാരാൽ അവരവരുടെ സ്വാശ്രമപദം ആശ്രമസ്ഥാനത്തേക്ക് ഗതേ അവരൊക്കെ പോയി കഴിഞ്ഞു അവിടെ നിന്ന്, ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല. അങ്ങനെ അവരൊക്കെ അവരുടെ വീട്ടിലേക്ക് അവരുടെ ആശ്രമത്തിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷേ എത്രയൊക്കെ ദുഷ്ടന്മാരായാലും ചില അമ്മമാർക്ക് മക്കളോടുള്ള ആ സ്നേഹം അതില്ലാതാവുന്നില്ല. അവർ മക്കളുടെ കുബുദ്ധിയോ അവർ ചെയ്ത ദുർവൃത്തങ്ങളോ ഒന്നും അങ്ങനെ ഓർക്കില്ല. ഇതെൻ്റെ മകൻ എന്ന ആ ഒരു പാശത്തിൽ അങ്ങനെ ഇരിക്കും. ഇതേപോലെ ശോചതി സുനീധ, പുത്രൻ മരിച്ചതിലുള്ള ദുഃഖത്തിൽ ഇരുന്ന സുനീധ ആ ശരീരത്തെ ദഹിപ്പിച്ചില്ല. അങ്ങനെ പുത്ര കളേവരം, തൻ്റെ പുത്ര ശരീരത്തെ വിദ്യായോഗേന മന്ത്രസിദ്ധിയാൽ പാലയാമാസ, ആ ശരീരത്തിന് കേട് തട്ടാതെ അത് ജീർണിക്കാതിരിക്കാനുള്ള വിദ്യകളൊക്കെ പ്രയോഗിച്ചിട്ട് ആ ശരീരത്തെ ഒരു എണ്ണത്തോണിയിലൊക്കെ ഇട്ട് കേട് തട്ടാതെ സൂക്ഷിച്ചു.
ഋഷിഭിः സ്വാശ്രമപദം ഗതേ പുത്രകളേവരം സുനീധാ പാലയാമാസ വിദ്യായോഗേന ശോചതി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.